ബസ്സുകളുടെ ഓപ്പറേഷൻ എല്ലാം എല്ലാ സംസ്ഥാനങ്ങളിലും മാനുവലായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ അത് മാറ്റിക്കൊണ്ട് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നു. എ ഐ അസിസ്റ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഇന്ത്യയിൽ ഇന്ത്യക്ക് പുറത്തുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഇതിനകത്ത് കാണിക്കുന്നത് കറക്റ്റായിട്ട് കാണിച്ചാൽ എത്ര യാത്രക്കാരുണ്ട്, നെറ്റ് മറ്റേ കമ്പ്യൂട്ടർ ടിക്കറ്റ് മെഷീനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ ഡേറ്റ. പിന്നെ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഡേറ്റ കയറ്റിയിട്ടുണ്ട് നമ്മൾ ടിക്കറ്റ് മെഷീൻ ഉണ്ടായിരുന്നത്. അതുകൂടെ വരുമ്പോൾ വെച്ചാൽ ഇപ്പൊ ക്രിസ്മസിന്റെ സമയത്ത് ബാംഗ്ലൂരിലേക്ക് ഇത്ര ബസ് ഓടിക്കണമെന്ന് ഇത് പറയും. മഴ വരുമ്പോൾ നമ്മുടെ ഗൂഗിളിൽ ക്ലൈമറ്റ് കാണിക്കും. ആ ക്ലൈമറ്റിനനുസരിച്ച് വണ്ടി എണ്ണം കുറച്ചോളം പറയും. അപ്പൊ മഴ വരുമ്പോൾ ആള് കുറവായിരിക്കും. അപ്പൊ ആ മഴ വരുന്ന സമയത്ത്, ഇപ്പൊ മൺസൂണിൽ മഴ വരുന്ന സമയത്ത് ഇത്ര കുറവെന്നുള്ളത് മുമ്പത്തെ കാലത്തെ കാര്യം പരിശോധിക്കും. ആ ഡേറ്റ് വെച്ചിട്ട് മഴ വന്ന ദിവസം കുറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇപ്പോൾ പ്രസന്റ് ഇന്ന് മഴയാണെന്ന് കണ്ടാൽ ഷെഡ്യൂൾ കുറയ്ക്കാൻ പറയുന്നു, അഡ്വൈസ് കൊടുക്കും.
ഈ അഞ്ച് വർഷത്തെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ.
ഈ അഞ്ച് വയസ്സ ഡേറ്റും കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നിപ്പം ഇതുവരെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഡേറ്റ ഇപ്പോഴത്തെ ചെലവിൽ വന്നുകൊണ്ടിരിക്കുന്ന കയറിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ അന്ന് ഈ പൊസിഷനിങ് ഇല്ല, അന്ന് ജി പി എസ് ഇല്ല. അപ്പൊ ഇപ്പം ജി പി എസ് ഉണ്ട്. ഇപ്പോഴത്തെ ഒരു മൂന്ന് മാസമായിട്ടുള്ള ജി പി എസ് ഡേറ്റയാണ് കയറുന്നത്. അത് ഞാൻ എല്ലാ ദിവസവും കയറിക്കൊണ്ടിരിക്കുമ്പോൾ എ ഐ അകത്ത് പ്രവർത്തിക്കും. ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രവർത്തിച്ചിട്ട് ഇതിന്റെ അകത്തുള്ള മാറ്റങ്ങൾ എന്താണ് വേണ്ടത് പഠിക്കുന്നു. എവിടൊക്കെയാണ് അടുത്തടുത്ത് പോകുന്ന, വരി വരിയായിട്ട് പോകുന്നത്. ഇന്ന് ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന ഒരു വണ്ടി രണ്ട് വണ്ടി അടുത്ത് പോകുന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞിരിക്കും. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു വണ്ടി ഡിലേ ആക്കാൻ പറയും, അല്ലെങ്കിൽ നേരത്തെ ആക്കാൻ പറയും. അത് വേറൊരു വണ്ടിയായിട്ട് വണ്ടിയായിട്ട് കൊടുത്ത് ഇത് അഡ്വൈസ് തരുന്നു. ഈ സോഫ്റ്റ്വെയർ എ ഐ സപ്പോർട്ടഡ് ആയതുകൊണ്ട് ട്വന്റി ഫോർ അവേഴ്സും ഒരു ബ്രെയിൻ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഡേറ്റ എടുക്കുന്നതിന്റെ അവരുടെ ഡേറ്റ ഡേറ്റ വെച്ച് ലേൺ ചെയ്യുന്നതിന്റെ
ഇത് ആ ഡേറ്റ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഡേറ്റ എടുത്തോണ്ടിരിക്കും.
ലൈവായിട്ട് ഇതിലേക്ക് എടുത്തോണ്ടിരിക്കും. ആ ഡേറ്റ ഓരോ സെക്കൻഡിലും മാറുന്നുണ്ട്. അപ്പൊ റൈറ്റ് സൈഡില് അവസാനത്തെ സമയം കാണിക്കും. അതനുസരിച്ച് ഇവിടെ എക്സിക്യൂഷൻ നടക്കുന്നു. കോഴിക്കോട് വരെയാണ് ടിക്കറ്റ്. അത് ഏത് റൂട്ടിലാണ് വണ്ടി വേണ്ടത് ഡിമാൻഡ് പ്രൊഡിക്റ്റ് ചെയ്യുന്നത്. ഇന്ന റൂട്ടിൽ വണ്ടി ആവശ്യമുണ്ടെന്ന് അത് പറഞ്ഞു തരും. ഡിമാൻഡ് പ്രൊഡിക്ഷൻ താഴെ കാണിക്കുന്നുണ്ടോ? റെഡ്
Sir, it's an algorithm, name of an algorithm. Sir, it's the name of an algorithm, sir. On S A. Yes. Punching management.
വണ്ടി
Yes, sir. So this is basically an overview of the bunching. It uh, tells the classes of bunching that's happening, how far they are, uh, what uh, depot there was bunching at, what kilometer, what location, what day.
ഈ രണ്ട് ബസ്സുകളിലാണ് ബിൽഡിംഗ് ഒരു പത്ത് കിലോമീറ്റർ അതിന്റെ
And then on the map, it shows where the bunching points happened on the route.
Palakkad എത്ര പിന്നെ ആറുണ്ട്.
അത് ഒരു ഒരു മിനിറ്റാണ് എനിക്ക് കാണിച്ചത്.
എന്തോ
ആ വണ്ടിയാണ് പഞ്ച് ചെയ്തത്.
So these are the predictions of the bunching. So basically it goes through the A I engine and it ranks the buses that are most likely to bunch. And then it predicts at what time today they will be most likely to bunch and with which one, uh, with which bus they will bunch with.
ഈ ബസ്സുകൾ അതിനകത്ത് മുൻപ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ക്രിട്ടിക്കൽ പഞ്ചിങ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി അറുപത് ഫോർ സിക്സ്റ്റി വൺ ആണ്.
ആറ് എഴുപത്തഞ്ച് എന്ന് പറയുന്ന ബസ് ഇത്രയും ബസ്സുമായിട്ട് ഇപ്പോൾ ആറ് ഈ നാനൂറ്റി അറുപത്തൊമ്പത് നൂറ്റി നാൽപ്പതിൽ ഇത്രയും ബസ്സുമായിട്ട് ഈ സമയങ്ങളിൽ വഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്.
അപ്പൊ അതിനെ കൈകാര്യം ചെയ്താൽ
അതിനെ കൈകാര്യം ചെയ്യാനാണ്.
ആ ബസ് ഇവിടുന്ന് പോകുമ്പോൾ കാണാം.
അതെ, ഇതിൽ ബസ് ആ ബസ് മോണിറ്റർ ചെയ്യണം,
അവരെ ടൈമാണ്. ആ ടൈമിന്റെ ആ ടൈം മാറ്റിയാൽ ഈ പഞ്ചിങ് തന്നെ ഒഴിവാകും.
ഒഴിവാകും.
So then they're all ranked by based on how likely they are to bunch and how long they are to bunch. So, so for example, K S one four seven is expected to bunch with R S C four ninety-three at nine oh nine P M today. And the distance of bunching will be about two hundred fifty-three meters. This is based on historical data, live incoming data, as well as what the A I determines in terms of traffic, weather, uh, waybills, uh, all the other available data.
So to be initial dashboard.
മുകളിൽ കാണുന്ന വണ്ടി R S A four ninety three എന്ന വണ്ടി താഴെ വരുന്ന ഈ വണ്ടികളോടെല്ലാം അടുത്ത് പോയിട്ട് പഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
അതായത് ഒരുമിച്ച് പോകുന്ന
ആ ഒരുമിച്ച് വരും. ഇത് ഈ പഞ്ചിങ് എന്ന് പറഞ്ഞാൽ വരി വരിയായിട്ട് പോകില്ല. ഇതിന്റെ പുറകെ നോക്കുമ്പോൾ ആൾക്കാർ പറഞ്ഞില്ലേ K S R T C പണിയൊന്നുമില്ല, എന്തിനാണ് വരി വരിയായിട്ട് പോകുന്നത്? ആൾ കാണില്ല, അവസാനത്തോട്ടിരുന്ന ആൾ കാണില്ല, കോൺവായിട്ടൊക്കെ പോകുന്നത്.
കോൺവായിട്ട് പോകുന്നു.
അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള സാധനമാണ്. അപ്പൊ ആ ഒരു വണ്ടി ഇതിനെല്ലാം കയറി പഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പൊ ആ വണ്ടി ഒന്ന് കറക്റ്റ് ചെയ്താൽ ഈ താഴത്തെ പഞ്ചിങ് കംപ്ലീറ്റ് ഒഴിവാക്കണം. ഇത് ഇതിന്റെ പ്രഡിക്ഷനാണ്, നമുക്ക് പറഞ്ഞു വരികയാണ് ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന്.
So this is the time at which the bunching will happen. nine oh nine is the predicted time.
അവിടെ പഞ്ച് ചെയ്യും ഈ പഞ്ചിന്റെ
Yes, so they will bunch at nine o'clock.
ഒൻപത് മണി ഒൻപത് മിനിറ്റ് ആകുമ്പോൾ ഇത് പഞ്ച് ചെയ്യുമെന്നാണ് കാണിക്കുന്നത്. ഈ വണ്ടി പോകുന്ന സ്പീഡ് വെച്ച് നോക്കിയാൽ ഇത് അവിടെ വരുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് വരും.
And the distance is how far they will be from each other when they bunch.
അതാണ് കാണിക്കുന്നത് ടു ഫിഫ്റ്റി ത്രീ.
two hundred fifty-three meters.
എത്ര മിനി എത്ര അകലത്തിൽ അത് പഞ്ച് ചെയ്യുന്നതാണ് കാരണം ഡിസ്റ്റൻസ് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കാണിക്കുന്നത്. അത് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് മീറ്റർ വ്യത്യാസം മറ്റേ വണ്ടികളെ കാണുന്നുണ്ട്. രണ്ടാമത് വണ്ടി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് മീറ്റർ ഉണ്ടാവും. അതാണ് അടുത്തായി, വളരെ അടുത്തായി, കണ്ണിന് കാണാൻ ദൂരത്തിലാണ് വണ്ടി പഞ്ച് ചെയ്യാൻ പോകുന്നത്.
How can we avoid this? This in the first place.
Sir, yes, sir. So there is a schedule, the route management um,
ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയിൽ ആദ്യമായി നമ്മൾ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയും ആ ആശയത്തിനനുസരിച്ച് ബസ്സുകളുടെ ഓപ്പറേഷൻ എല്ലാം എല്ലാ സംസ്ഥാനങ്ങളിലും മാനുവലായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ അത് മാറ്റിക്കൊണ്ട് മാനുവൽ ആയിട്ടുള്ള ഓപ്പറേഷനെ അവസാനിപ്പിച്ച് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നു. എ ഐ അസിസ്റ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഇന്ത്യയിൽ ഇന്ത്യക്ക് പുറത്തുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ തന്നെ പറഞ്ഞു കൊടുത്ത ആശയത്തിൽ നിർമ്മിച്ച ഒരു സോഫ്റ്റ്വെയറാണ്. ആ സോഫ്റ്റ്വെയറാണ് നിങ്ങളെ ഞാൻ അവിടെ വെച്ച് കാണിച്ചത്. കെ എസ് ആർ ടി സിയെ കുറിച്ചുള്ളൊരു പരാതി, വരി വരിയായിട്ട് വണ്ടി പോകുന്നു, ഇവരെന്തിനാണ് നഷ്ടത്തിൽ ഇങ്ങനെ ഓടുന്നത്, ആളില്ലാത്ത സമയത്ത് എന്തിനു വണ്ടി ഓടിക്കുന്നു എന്നൊക്കെ സ്വാഭാവികമായി ജനങ്ങളുടെ ഒരു ചോദ്യമാണ്. ആ ചോദ്യങ്ങൾക്ക് അവസാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയത്. ഈ സോഫ്റ്റ്വെയർ പൂർണ്ണതോതിൽ നിലവിൽ വരുമ്പോൾ നിലവിൽ വരുമ്പോൾ കെ എസ് ആർ ടിസിയുടെ നഷ്ടം ഷെഡ്യൂളിങ്ങിൽ ഈ ഒരു ഡെഡ് മൈലേജ് ഓടുന്നതിൽ തന്നെ ഏതാണ്ട് നാൽപ്പത്തഞ്ച് ശതമാനം വരെ ഒരു ദിവസം നഷ്ടം കുറയും. ഒരു ദിവസം നഷ്ടം നാൽപ്പത്തഞ്ച് ശതമാനം കുറയാന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ നേട്ടമാണ് ഉണ്ടാകുന്നത്. അനാവശ്യമായ ഡീസലിൻ്റെ ചെലവ് കുറയും, ടയറിൻ്റെ തേയ്മാനം കുറയും, ജീവനക്കാരുടെ ഡ്യൂട്ടി പാറ്റേണും ടിക്കറ്റിൻ്റെ ഡേറ്റയും ജി പി എസ് വണ്ടി എവിടെ നിൽക്കുന്നുള്ള പൊസിഷനിങ് ഡേറ്റയും വെച്ചുകൊണ്ടാണ് ഈ സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യുന്നത്. Twenty four hours A I supported ആയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ എവിടെയാണ് ഒരു വണ്ടിക്ക് ഏത് വണ്ടിയാണ് ബഞ്ചിങ് ഉണ്ടാക്കുന്നത്? ഇപ്പോൾ നമ്മളവിടെ നിങ്ങളെ കാണിച്ചു, മാധ്യമപ്രവർത്തകരെ കാണിക്കുകയുണ്ടായി. എവിടെയാണ് വണ്ടി ബഞ്ചിങ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്, ഏത് വണ്ടിയുടെ ടൈമാണ് മാറ്റേണ്ടത്, ഇത് അഡ്വൈസ് തരുന്നു. അപ്പോൾ ആ വണ്ടിയുടെ ടൈം ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ അതെങ്ങനെ മാറ്റണമെന്നും ഈ സോഫ്റ്റ്വെയർ തന്നെ അഡ്വൈസ് തരും. ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. വിദേശ രാജ്യങ്ങളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയ എൻ്റെ മനസ്സിൽ വേറെ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സ്വപ്നമാണ്. മന്ത്രിയാവുന്നതിന് മുമ്പേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഇത് ഇതൊരു സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ അത് ഇതിനെ നിയന്ത്രിച്ചാൽ ഈ മാനുവലായിട്ട് പല മാനുവലായിട്ട് പോകും പല താല്പര്യങ്ങളാണ്. അപ്പോൾ എം എൽ എ ഒരു കത്ത് തന്നു, അല്ലെങ്കിൽ എം പി ഒരു കത്ത് തന്നു, മന്ത്രി ഒരു ബസ് അനുവദിച്ചു, ഇങ്ങനെയാണ് ഇത് നശിച്ചത്. പിന്നെ ജീവനക്കാരും അവരുടെ ഇഷ്ടത്തിനുള്ള ഡ്യൂട്ടി, വേണ്ടപ്പെട്ടവർക്ക് രണ്ട് ഡ്യൂട്ടി കൂടുതൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ച് വണ്ടികൾ ഓടിക്കുക. ഇതാണ് നമ്മൾ നശിക്കാനുള്ള കാരണം. ആ നശിക്കാനുള്ള കാരണത്തിൽ നിന്ന് മോചനം ഇതാണെന്ന് മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിൽ, പണ്ട് മന്ത്രിയായിരുന്ന ആളാണല്ലോ, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ആശയം ഉണ്ടായിരുന്നു. മുൻവരുന്ന പല മന്ത്രിമാരോട് ഞാനിത് പറഞ്ഞു കൊടുക്കുന്നു, പക്ഷെ അവരത്ര ശ്രദ്ധിച്ചില്ല. ഞാൻ പക്ഷേ ഒരു അവസരം കിട്ടിയപ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ചു. അപ്പോൾ ഞങ്ങൾ ഞാൻ കെ എസ് ആർ ടിസിയുടെ സി എം ഡി ശ്രീ പ്രമോദ് ശങ്കറിനെ എല്ലാ ആർ ടി സികളുമായി ബന്ധപ്പെടാൻ പറഞ്ഞു. ഇന്ത്യയിൽ ആർക്കെങ്കിലും ഇങ്ങനെ സാധനം ഉണ്ടെങ്കിൽ വാങ്ങാം എന്ന് പറഞ്ഞു. പക്ഷെ അവരുടെ ഒന്നും കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോഴും ഞങ്ങൾ ഒരു പരസ്യം ചെയ്തു, ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സോഫ്റ്റ്വെയർ വേണം. അങ്ങനെ നാലഞ്ച് കമ്പനികൾ അതിൽ പങ്കെടുത്തു. അതിൽ നിന്ന് ഏറ്റവും മികച്ചത് നമ്മൾ നോക്കിയിട്ടാണ് തിരഞ്ഞെടുത്തത്. അത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എല്ലാം സ്റ്റാർട്ടപ്പിൽ നിന്നും എല്ലാം വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുത്തത്. പക്ഷെ നമ്മുടെ പർപ്പസ് സർവ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഉപകാരപ്രദമായൊരു സോഫ്റ്റ്വെയറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.